ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി, ഇവർ ആ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളുടെയും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമാണ്. അല്ലാതെ ഇവർ ചിലരുടെ മാത്രം കുത്തകയല്ല. ഒരു രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയും ആ രാജ്യത്തുള്ള ആഭ്യന്തരമന്ത്രിയും എന്ന് പറയുന്നത് അവിടെ ആ രാജ്യത്ത് വസിക്കുന്ന എല്ലാവരുടെയും ഒരേപോലെ സ്വത്താണ്. അവർ അത് ബി ജെ പി എന്നോ കോൺഗ്രസ്സുകാർക്കെന്നോ മറ്റുള്ള ഏതെങ്കിലും വിഭാഗക്കാർ പാർട്ടിക്കാർക്കെന്നോ എന്നുള്ളതല്ല. അവർ ആ രാജ്യത്തെ സംരക്ഷിക്കണം, അവിടുത്തെ ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും എന്ന് പറയുന്നത്. എന്താണ് നമ്മുടെ ഇന്ത്യയിലുള്ള നമ്മുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും വിളിച്ചു പറയുന്നത് വാക്കുകൾ? കലാപങ്ങൾ വരെ സൃഷ്ടിക്കാൻ തരത്തിലുള്ള വാക്കുകളാണ് അവർ ഉപയോഗിക്കുന്നത്, പ്രസംഗിക്കുന്നത്. എന്താണ് ഇതിനെതിരെ കോടതികളൊന്നുമില്ലേ? ഇവർക്കെതിരെ കേസെടുക്കാൻ നമ്മുടെ രാജ്യത്തുള്ള കോടതികൾക്ക് കഴിയില്ലേ? എന്താണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി എന്നും പറയുന്ന ഇവർ രാജ്യത്ത് കലാപങ്ങൾ സൃഷ്ടിക്കാൻ തരത്തിലുള്ള വാക്കുകളാണ് ഇവർ പടച്ചുവിടുന്നത്, പ്രസംഗിക്കുന്നത്. എന്താണ് ഇതിനെതിരെ കോടതികൾ പോലും കേസെടുക്കാത്തത്? എവിടേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്? നിങ്ങൾ അമിത് ഷാ എന്ന് പറയുന്ന വ്യക്തി തെരഞ്ഞെടുപ്പിൽ പ്രസംഗിക്കുന്ന ആ വാക്കുകളൊന്ന് കേട്ടു നോക്കൂ. എന്നിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തൂ, നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രിയാണ് ഈ പറയുന്നത് എന്ന്. ഹോളി അതുപോലെ തന്നെ ദീപാവലി സമയത്ത് കറണ്ട് പവർ കൊടുത്തിരുന്നില്ല എന്ന്, സപ്ലൈ ചെയ്തിരുന്നില്ല എന്ന്. അതേസമയം റമദാൻ മാസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും കറണ്ടുകൾ നൽകിയിരുന്നു, സപ്ലൈ ചെയ്തിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എത്ര ഗൗരവമേറിയ വാക്കുകളാണ് ഇത്. ജനങ്ങളുടെ ഇടയിൽ എത്രത്തോളം വിഷം ചീറ്റുന്നതാണ്, ജനങ്ങളെ തമ്മിൽ എത്രത്തോളം തമ്മിലടിപ്പിക്കാൻ, സ്നേഹബന്ധങ്ങൾ തകർക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളായി പ്രസംഗങ്ങളാണ് ഇതെന്ന് നാം മനസ്സിലാക്കണം. ഇതിനെതിരെ എന്തുകൊണ്ട് കോടതി പോലും കേസെടുക്കുന്നില്ല? ഇങ്ങനെയാണോ ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി സംസാരിക്കേണ്ടത്? ഇങ്ങനെയാണോ പാർട്ടി വളർത്തേണ്ടത്?
होली दीपावली के दिन बिजली नहीं आती थी, रमजान में चौबीस घंटा बिजली आ जाती थी। अब होली दीपावली के दिन चौबीस घंटा बिजली देने का काम भारतीय जनता पार्टी की सरकार।
കേട്ടില്ലേ ഇദ്ദേഹം പറയുന്ന വാക്കുകൾ? ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ് ഈ പറയുന്നത് എന്ന് ഓർക്കണം. റമദാൻ സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും പവർ കൊടുത്തിരുന്നു, ഹോളി ദീപാവലിക്ക് പവർ കൊടുത്തിരുന്നില്ല എന്നും ഇനി മുതൽ ഹോളി ദീപാവലിക്ക് ഭാരത ജനതാ പാർട്ടി പവർ ഇരുപത്തിനാല് മണിക്കൂറും നൽകപ്പെടും, നൽകും എന്നാണ് ഇദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത്. ഒരു എലക്ഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വേദിയിൽ സംസാരിക്കുകയാണ് ഈ അമിത് ഷാ എന്ന് പറയുന്ന വ്യക്തി. ഇതിനൊന്നും ഇങ്ങനെയൊന്നും മതസ്പർദ്ധ വർദ്ധിപ്പിക്കുന്നതിനെതിരെ കോടതികൾ പോലും, പോലീസും കോടതിയും നമ്മുടെ രാജ്യത്ത് നിയമങ്ങളില്ലേ, കേസെടുക്കുന്നില്ലേ? എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ? എവിടേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്? നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് ഓർക്കുമ്പോൾ നാണിക്കേണ്ടി വരികയാണ് ഇന്നത്തെ ഈ അവസ്ഥയിൽ.